ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Haseen food stories. അപ്പോൾ ഇന്നൊരു ഉരുളക്കിഴങ്ങ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഈസിയാണിത് ഉണ്ടാക്കാൻ. അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ചപ്പാത്തിക്കാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനെങ്ങനെയാണ് ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കൽ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സമയം ഞാൻ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് സ്റ്റോപ്പിൽ. ഞാനിപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തു. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്തു. അതിനുശേഷം പിന്നെ കുഴച്ചെടുക്കാൻ പാകത്തിനൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ ഓയിലും, നിങ്ങൾക്ക് ഏത് എണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നല്ലോണമെന്ന് മിക്സാക്കിയിട്ട് ചൂടുവെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കുഴച്ച് എടുക്കണത്. അപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ച പൊടി ആയതുകൊണ്ടാണ് ചൂടുവെള്ളം എടുക്കണത്. പുറത്തുനിന്ന് വാങ്ങിക്കണ പൊടിയാണെങ്കിൽ ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇനി നമ്മുടെ സമയത്തിനനുസരിച്ച് 1-2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം പിന്നെ അതാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കയ്യിലിട്ട് ഉരുട്ടിയിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഈക്വൽ സൈസിൽ നമുക്ക് ചപ്പാത്തിക്കുള്ള ഉരുള കിട്ടും കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയാവും. ചപ്പാത്തി ഉണ്ടാക്കാൻ തീരെ അറിയാത്തവർക്കും, അതായത് കുട്ടി സബ്സ്ക്രൈബർമാർക്കൊക്കെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ ഇതാ ഞാൻ പരത്തി ഇനി ഞാൻ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിൻ്റെ വീഡിയോ ഞാൻ ചാനൽ മുന്നേ തുടങ്ങിയ ഉടനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കാൻ നിൽക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സവാള നീളത്തിലരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റി. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയിട്ട് സവാള ഒന്ന് വഴന്ന് വന്നാൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു വലിയ 6 ചുള വെളുത്തുള്ളി, ഒരു 2 കഷ്ണം ഇഞ്ചി ഇത്ര ചേർത്തിട്ടുള്ളൂ. അതും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി എരിവിന് വേണ്ട പച്ചമുളകും കുറച്ച് കറിവേപ്പിനയിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വഴന്ന് വന്നാൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഒരു വലിയ തക്കാളി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി. അതൊന്ന് സോഫ്റ്റായി വന്നാൽ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് കൈകൊണ്ടൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് അതൊന്ന് വഴറ്റി പാകത്തിന് നമുക്ക് എത്രത്തോളമാണ് കറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 കപ്പ് വെള്ളം വരെ ഇതിക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഒരു 1.5 കപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എനിക്ക് കുറുകിയ ചാറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം വെള്ളം ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവും ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നത്. ഈ കറിക്ക് മല്ലിയിലയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ് ചപ്പാത്തിക്ക് ഈ ഒരു കിഴങ്ങ് കറി, നല്ല രുചിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എരിവ് വേണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കളറും കൂടും എരിവും കുറയും. ചിലർക്കെങ്കിലും അറിയുന്ന റെസിപ്പി തന്നെ ഇക്കാരം ഈ ഒരു കറി. അപ്പോൾ ഈ ഒരു കറി ഞാൻ മറിച്ചും തിരിച്ചൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ വ്യത്യസ്ത രുചിയായിക്കാരം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.